Hello guys, welcome back. It's me Bayana Jannath. ഇന്ന് ഓണമൊക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ വകയൊരു happy onam. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വെള്ളിമണ്ണാണ്. ഞങ്ങളുടെ അവിടെയൊന്നും അത്ര പ്രോഗ്രാമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഒരു ഇക്ക ഉണ്ട്, അക്കു എന്നാണ് പേര്. അപ്പോൾ ആ ഇക്കയുടെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ട്. ഞങ്ങളത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, കൊച്ചു കുട്ടികളുടെയും വലിയവരെയും ഉറിയടിയും വടംവലിയൊക്കെയാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ ആദ്യം കൊച്ചു കുട്ടികളുടെ വടംവലിയാണ്. ഇനി വിവാഹിതരും അവിവാഹിതരും തമ്മിലുള്ള വടംവലിയാണ് നടക്കാൻ പോകുന്നത്. ആ വെള്ള ടീഷർട്ട് ഇട്ടയാണ് അക്കൂക്ക. ഞാനിപ്പോൾ അങ്ങ് ജയിക്കുമെന്ന് പറഞ്ഞാണ് കയറി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടറിയാം. പലതരം വടംവലി ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വടംവലി കാണുന്നത്. കാരണം വടത്തിൽ അവരങ്ങ് ഉറങ്ങാൻ കിടന്നു ഗൈസ്. അപ്പോൾ വടംവലിക്ക് വിവാഹിതരാണ് ജയിച്ചത്. അടുത്തതായിട്ട് ഉറിയടിയാണ്. ബാക്കി പ്രോഗ്രാമൊക്കെ രാത്രിയാണ്. രാത്രി ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ എൻ്റെയും ഒരു ചെറിയ ഡാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ.